ഫീസിന്റെ വർധനവിനെ കുറിച്ച് ഗവൺമെന്റ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു ഫീസ് വർധനയും നടപ്പിലാവില്ല. നാളെ അക്കാര്യത്തിൽ തീരുമാനം ഉണ്ടാവും ഉണ്ടാവും. ഞാൻ നേരത്തെ തന്നെ അവർക്ക് ഉറപ്പ് കൊടുത്തിരുന്നതാണ്. എന്നാൽ പിന്നെ ചില കേസും എല്ലാം കൂടി വന്നപ്പോഴാണ് വീണ്ടും ഒരു പ്രതിസന്ധിയിലേക്ക് എത്തിയത്. തീർച്ചയായിട്ടും ഉണ്ടാവും. ഒരു വിദ്യാർത്ഥിയും പണമില്ലാത്തതിന്റെ പേരിൽ പഠനം നിർത്തി പോകേണ്ടിരുന്ന അവസ്ഥ ഉണ്ടാവുകയില്ല. നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു ഫീസ് വർധനയും നമുക്ക് ഉണ്ടാവുകയില്ല.
ഈ സർക്കാരിന്റെ അനുമതി ഇല്ലാതെയാണോ യൂണിവേഴ്സിറ്റി ഫീസ് കൂട്ടുന്നത്?
യൂണിവേഴ്സിറ്റി ഞാൻ പ്രത്യേകമായതുണ്ടല്ലോ, നമ്മളെ മുമ്പിൽ വരികയില്ല. പക്ഷെ നമുക്ക് ഇടപെടാൻ പറ്റുന്നതുണ്ട്, ആ ഇടപെടൽ ഉണ്ടാവുകയും ചെയ്യും.
ഈ നെല്ല് സംഭരണം
നെല്ല് സംഭരണത്തിൽ നമുക്കുണ്ടായിരുന്ന പ്രശ്നം, നമുക്ക് സപ്ലൈകോയ്ക്ക് നെല്ല് സംഭരിക്കുമ്പോൾ നമ്മൾ അതിനുവേണ്ടി സപ്ലൈകോ അതിനുവേണ്ടി കരാറിൽ ഏർപ്പെടുന്നത് മില്ലുകളുമായിട്ടാണ്. കേരളത്തിൽ മില്ലുകളെ ആശ്രയിച്ച് മാത്രമേ ഈ സംഭരണം ഫലപ്രദം നടപ്പിലാവുള്ളൂ. നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ നെല്ല് സംഭരിക്കുന്നുണ്ട്. ചില മാനദണ്ഡങ്ങളും പ്രശ്നങ്ങളും എല്ലാം കേന്ദ്രം പറയാറുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലും ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാം സംഭരിക്കുന്നുമില്ല. അപ്പൊ നമ്മൾ കേരളത്തിൽ മുഴുവൻ നെല്ല് സംഭരിക്കുന്നുണ്ട്. അപ്പൊ അത്രയും നെല്ല് അരിയാക്കി എടുക്കാൻ നമ്മുടെ കയ്യിൽ സംവിധാനം ഇല്ലാത്തതുകൊണ്ടാണ് ഈ സംവിധാനം തുടങ്ങിയ കാലം മുതൽ തന്നെ മില്ലുകളെ ആശ്രയിച്ച് നിൽക്കുന്നതല്ല. മില്ലുകളുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇപ്രാവശ്യം അവർ കുറച്ചുകൂടി കടുപ്പിക്കുകയാണ് ചെയ്തതെല്ലാം. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളൊക്കെ തന്നെ വിളിച്ചു കൂട്ടിയ യോഗങ്ങളുണ്ട്. സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി നിരവധി തവണ യോഗങ്ങൾ ചേർന്നു. അതിനുശേഷം ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയും ഞാനും കൂടി പങ്കെടുത്ത് ബഹുമാനപ്പെട്ട സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. അവിടെയും തീരുമാനമാവാതെ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി തന്നെ ഉദ്യോഗസ്ഥരുടെ ഒരു യോഗം എറണാകുളത്ത് ചേർന്നു. അതിനെ തുടർന്ന് തിരുവനന്തപുരത്ത് മില്ലുടമകളുമായി ഒരു യോഗം ചേരുകയുണ്ടായി. ആ യോഗത്തിനകത്ത് കാലങ്ങളായി അവർ ഉന്നയിക്കുന്ന ചില പ്രശ്നങ്ങളെല്ലാം ഉള്ളത് അതെല്ലാം പരിഹാരമുണ്ടാക്കാൻ ഉള്ള നിർദ്ദേശങ്ങളും തീരുമാനങ്ങളിലേക്കും എത്തി. മുൻകാലത്ത് അവർ തന്ന ഇപ്പൊ നൂറ് കിലോ നെല്ലെടുത്ത് നമ്മൾ കുത്തി അരിയാക്കി തിരിച്ചു കൊടുക്കുമ്പോൾ അറുപത്തി നാലര കിലോയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ കേന്ദ്ര ഗവൺമെന്റ് അത് അറുപത്തെട്ട് കിലോയാക്കി മാറ്റി. അതിനിടയിൽ മില്ലുടമകളിൽ ചിലർ ഹൈക്കോടതിയിൽ കേസുമായിട്ട് പോയി. ഹൈക്കോടതി പറഞ്ഞത് അറുപത്തെട്ട് ശതമാനം അരി തന്നെ തിരിച്ചു കിട്ടണം. അതാണ് ഈ ഔട്ട് ടേൺ റേഷ്യോ എന്ന് പറയുന്നത്, ഒ ടി ആർ. അപ്പോൾ ഒ ടി ആർ നൂറ് കിലോ നെല്ലെടുത്താൽ അറുപത്തെട്ട് കിലോ അരി മില്ലുകാർ കൊടുക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവ് വിട്ടു. ഇതൊരു പ്രതിസന്ധിയും പ്രയാസവുമെല്ലാമായി മാറി. എങ്ങനെ അവരെ സഹായിക്കാൻ കഴിയുമെന്ന കാര്യങ്ങളാണ് ഞങ്ങൾ നോക്കിയത്. അതിനിടയിൽ നിന്നുകൊണ്ട് സപ്ലൈകോയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരിളവ് അവർക്ക് നൽകാൻ തീരുമാനിച്ചു. നേരത്തെ ഒരു ധാരണ ഉണ്ടായിരുന്നതിന്റെ അടിസ്ഥാനത്തിൽ അവർ നെല്ല് സംഭരിച്ചതാണ്. അത്രയും പൈസ ഞങ്ങൾക്ക് കിട്ടുകയില്ലല്ലോ എന്നൊക്കെയാണ് പലപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്. അത് ഏതാണ്ട് അറുപത് കോടിക്ക് മുകളിലാണ് ആ തുക. ആ തുക പൂർണ്ണമായി അനുവദിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ എല്ലാം കൂടി വരുമ്പോൾ ഏതാണ്ടൊരു നൂറ് കോടിയോളം രൂപ അതിനായിട്ട് പ്രത്യേകമായി കണ്ടെത്തി അനുവദിക്കുമ്പോൾ സുഗമമായി നെല്ല് സംഭരണം അന്ന് തന്നെ നടക്കേണ്ടതാണ്. സാധാരണഗതിയിൽ ഉറപ്പായി നടക്കേണ്ടതാണ്. ഇതൊന്നുമില്ലാതെ മുൻകാലങ്ങളിൽ നടന്നു എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അവിടെയാണ് കർഷകനൊരു പ്രതിസന്ധി ഉണ്ടാവരുത്. എല്ലാവരും വിലപേശുന്നത് ഈ കൊയ്ത് കഴിയുന്ന ഒരവസരത്തിലാണ്. നെല്ല് കൊയ്ത് കഴിയുമ്പോൾ ഒരു വിലപേശലാണ്. നമ്മുടെ ചില നാഷണലൈസ്ഡ് ബാങ്കുകളും ഇതേപോലുള്ള സമീപനം സ്വീകരിക്കുകയുണ്ടായി എന്നുള്ളത് കഴിഞ്ഞ കാലത്തെ അനുഭവമാണ്. അവിടെയാണ് നമ്മൾ കേരള ബാങ്കിനെ ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പണം നെല്ല് സംഭരിച്ചാൽ ഇന്ന് സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട് മൂന്ന് ദിവസം പണം കൊടുക്കുന്നുള്ള ഏർപ്പാടുകളിലേക്കും നീങ്ങിയതാണ്. അപ്പൊ ഇവിടെ കൊയ്തിനിടെ കൊയ്ത്തിനിടയിൽ വീണ്ടും ആ പ്രതിസന്ധി വന്ന അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു സഹായങ്ങൾ കൂടി നൽകിക്കൊണ്ടും അവർ കാലങ്ങളായി ഉന്നയിക്കുന്ന വിഷയങ്ങൾ ഇടപെട്ടുകൊണ്ടും പാലക്കാട് ജി എസ് ടി പ്രശ്നമുണ്ടായിരുന്നു. അപ്പൊ ആ ജി എസ് ടി പ്രശ്നത്തിനകത്തും അനുഭാവപൂർണ്ണമായ നിലപാട് സ്വീകരിക്കാൻ തീരുമാനിച്ചു. ചില ട്രാൻസ്പോർട്ടേഷന്റെ പൈസ ഉണ്ട്, അത് കേന്ദ്ര ഗവൺമെന്റ് നൽകുന്നതാണ്. ആ നൽകുന്ന പൈസ അപ്പാടെ ഒരു പൈസ പോലും കേരളം അക്കാര്യത്തിൽ എടുക്കുകയില്ല. എത്രയാണോ കിട്ടുന്ന അത്രയും തുക തന്നെയും ഇതുമായി ബന്ധപ്പെട്ട ചെലവുകൾക്കായി അവർക്ക് നൽകാം എന്ന് പറഞ്ഞു. അങ്ങനെ വളരെ പോസിറ്റീവായി തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടും അവർ ഒരു നിഷേധാത്മകമായ സമീപനം ചില മില്ലുകൾ സ്വീകരിക്കുന്നുണ്ട്. അവർക്ക് സംഘടനയും എല്ലാം ഉണ്ട് എന്നുള്ളതാണ് അവർ പറയുന്ന കാര്യം. സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ ജി ആർ അനിൽ ഇക്കാര്യത്തിൽ വീണ്ടും ഇടപെട്ട് ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രശ്നം ഇന്നത്തോട് പരിഹരിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങളെല്ലാം പ്രതീക്ഷിക്കുന്നത്. വളരെ വേഗത്തിൽ പരിഹാരം ഉണ്ടാവേണ്ട കാര്യവുമാണ്. അദ്ദേഹം വളരെ വലിയ ശ്രമത്തിലാണ്. ഇന്നലെയും എറണാകുളത്ത് ഉൾപ്പെടെ അദ്ദേഹം മില്ലുകളുമായി മില്ലുകളുടെ ഉടമകളുമായി സംസാരിക്കുകയുണ്ടായി. വളരെ ഒരു എന്താ തീവ്രമായ ചർച്ചകളിലേക്കും കൂടിയാലോചനകളെല്ലാം ഇവരുടെ പ്രതിനിധികളുമായും മറ്റുള്ളവരുമായും ഒക്കെ നടത്തുന്നുണ്ട്. വേഗത്തിൽ പരിഹരിക്കേണ്ട അനിവാര്യമാണ്. കാരണം കൊയ്ത്ത് തുടങ്ങുമ്പോൾ കൊയ്ത്ത് തുടങ്ങുമ്പോൾ അതുണ്ടാക്കുന്ന വലിയ പ്രതിസന്ധിയാണ്. നമ്മൾ ആ കർഷകരെ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ടാണ് മുമ്പോട്ട് പോയിട്ടുള്ളത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഉപ്പുവെള്ളം കയറിയ കർഷകർക്ക് നമ്മൾ നഷ്ടപരിഹാരം കൃഷി വകുപ്പ് നെല്ലെടുക്കുകയായിരുന്നു. കേരളത്തിൽ ഇതുവരെയും കൃഷി വകുപ്പ് നെല്ല് സംഭരിച്ചിട്ടില്ല. ആലപ്പുഴയിൽ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായത് കഴിഞ്ഞ പ്രാവശ്യം ഉപ്പുവെള്ളം കയറി നെല്ല് നശിച്ചതാണ്. നമ്മൾ ആ നെല്ല് കൃഷി വകുപ്പ് നേരിട്ട് സംഭരിച്ച് കർഷകർക്ക് നഷ്ടപരിഹാരം നൽകി അവർക്ക് വീണ്ടും ഇൻഷുറൻസിന്റെയും മറ്റു ആനുകൂല്യങ്ങളും നൽകാൻ കഴിയുമോ ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം കർഷകർക്ക് സാധ്യമാവുന്ന എല്ലാ സഹായങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. നെല്ലിന്റെ സംഭരണ വില ഇപ്പോൾ തന്നെ മുപ്പത് രൂപയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ അതെല്ലാം കർഷകരെ സഹായിക്കാൻ വേണ്ടിയാണ്. നേരത്തെ പറഞ്ഞതുപോലെ മില്ലുകളുമായി ബന്ധപ്പെട്ട് നൽകിയ പൈസയും കർഷകരെ സഹായിക്കാൻ വേണ്ടി ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇവര് ഇത്തരം സമരങ്ങളിൽ നിന്ന് മാറി നെല്ല് സംഭരണം സുഗമമാക്കുന്നതിന് വേണ്ടിയാണ്. വേഗത്തിൽ പരിഹരിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങളെല്ലാം പ്രതീക്ഷിക്കുന്നത്. മില്ലുടമകളുമായി സിവിൽ സപ്ലൈസ് മിനിസ്റ്ററാണ് ബാക്കിയുള്ള തുടർ ചർച്ചകളിൽ ഇപ്പോൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുമായിട്ടുള്ള ചർച്ചകൾ നടന്നതിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് തീയതികളിലായി ആ ചർച്ചകൾ നടന്നു. മുഖ്യമന്ത്രി ഉദ്യോഗസ്ഥരുടെ യോഗം ആദ്യം വിളിച്ചുകൂട്ടി കാര്യങ്ങളെല്ലാം അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് അറുപത്തിനാലരയാണ് അവർ പറയുന്നത്. പക്ഷെ നമുക്ക് മാത്രം തീരുമാനിക്കാൻ കഴിയില്ല, അത് കേന്ദ്ര ഗവൺമെന്റാണ് തീരുമാനിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റിന് വേണ്ടിയിട്ടാണ് ഈ സംഭരണമെല്ലാം നടക്കുന്നത്. അപ്പൊ സ്വീകരിക്കുന്നത്, സംഭരിക്കുന്നത് ആ, അവരാണ് അതിന്റെ വില നി- നി- അല്ലെങ്കിൽ O T R out and ratio നിശ്ചയിക്കുന്നത് കേന്ദ്രമാണ്. കേന്ദ്രം നിശ്ചയിച്ച ഔട്ട് ആൻഡ് റേഷ്യോയ്ക്കകത്ത് തർക്കമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കോടതിയിലേക്ക് അവർ പോയത്. കോടതിയും പറഞ്ഞു അറുപത്തെട്ട് തന്നെ കൊടുക്കേണ്ടതാണെന്ന് പറഞ്ഞു. എന്താണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്? അപ്പൊ ഇതിനിടയിൽ നിന്നുകൊണ്ട് ഗവൺമെന്റ് സഹായിക്കാൻ വേറെ വഴികൾ നോക്കിയിട്ടാണ് ആ, ചിലയിടങ്ങളിലെ പ്രതിസന്ധികൾ പരിഹരിക്കാൻ വേണ്ടി സഹായിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഞങ്ങൾ സാധ്യമായ എല്ലാ ഇടപെടലുകളും കർഷകർക്ക് വേണ്ടി ആ തരത്തിൽ നടത്തുന്നുണ്ട്. ആ, ഇന്നത്തെ ഏ, കു- ചർച്ചകളും ഇടപെടലുകളും ഫലവത്താവുമെന്ന് തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്.